ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾ ജനിച്ച് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുമ്പോൾ വൈറ്റമിൻ ഡി ത്രീയുടെ ഡ്രോപ്സ് കുഞ്ഞിന് കൊടുക്കാൻ ഡോക്ടർ അഡ്വൈസ് ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയാണ് കുഞ്ഞുങ്ങൾക്ക് vitamin D three drops കൊടുക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അമ്മയുടെ പാലിൽ കുറഞ്ഞ അളവിൽ മാത്രമേ വൈറ്റമിൻ ഡി ത്രീ ലഭിക്കുന്നുള്ളൂ. മറ്റു ഭക്ഷണങ്ങളിൽ നിന്നോ സൺലൈറ്റിൽ നിന്നോ കുഞ്ഞിന് ഈ പ്രായത്തിൽ വൈറ്റമിൻ ഡി ത്രീ ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് കുഞ്ഞിന് വൈറ്റമിൻ ഡി ത്രീയുടെ ഡ്രോപ്സ് കൊടുക്കണം എന്ന് പറയുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും പൂർണ്ണമായ വളർച്ചയ്ക്കും രോഗപ്രതിരോധത്തിനും വൈറ്റമിൻ ഡി ത്രീ ആവശ്യമാണ്. മാത്രമല്ല, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഒക്കെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും മറ്റു ന്യൂട്രിയൻസ് ഒക്കെ അബ്സോർബ് ചെയ്യാനും വൈറ്റമിൻ ഡി ത്രീ സഹായിക്കുന്നു. ഒരു മില്ലി വീതം ഒരു നേരമാണ് ഇത് കൊടുക്കേണ്ടത്. ഒരു വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും വൈറ്റമിൻ ഡി ത്രീയുടെ ഡ്രോപ്സ് നിർബന്ധമായും കൊടുത്തിരിക്കണം. എല്ലാ ദിവസവും ഒരു സമയത്ത് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെ ഒരു bottle vitamin D three drops ആണ് വാങ്ങേണ്ടത്. ഇത് കുഞ്ഞിന് ഒരു ദിവസം ഒരു മില്ലി വേണ്ടി വരും. എണ്ണൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റിൻ്റെയാണ് വാങ്ങിക്കുന്നത് എങ്കിൽ പോയിൻറ്റ് അഞ്ച് മില്ലി കൊടുത്താൽ മതി. ഈ ബോട്ടിലിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രോപ്പർ കൂടി കിട്ടുന്നുണ്ട്. ഈ ഡ്രോപ്പർ ഉപയോഗിച്ച് കുഞ്ഞിന് മരുന്ന് കൊടുത്ത ശേഷം ആ കുപ്പി ഈ ഡ്രോപ്പർ ഉപയോഗിച്ച് തന്നെ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഡ്രോപ്പർ മാറ്റി വെക്കുന്ന പ്രവണത ഒഴിവാക്കുക. ഡ്രോപ്പർ ഉപയോഗിച്ച് കറക്റ്റ് അളവിൽ മരുന്നെടുത്ത് പതിയെ പതിയെ കുഞ്ഞിന് ഇറ്റിച്ചു കൊടുക്കുക. മരുന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കറക്റ്റായിട്ട് നോക്കി വേണം വാങ്ങാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.